അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് മോളുടെ ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടി പോവാണ്. അവൾ ഭയങ്കര ഉഷാറിലാണ്, ഓടി പോവാട്ടോ. ആദ്യമേ ഓടി പോയി അവൾ. അപ്പോൾ പുതിയ ഉടുപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടിയ ഭയങ്കര സന്തോഷം, ഹാപ്പിയാണ് കേട്ടോ എൻ്റെ മോള്, ഹാപ്പിയാണ് മോള് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അങ്കലവാടിക്ക് പോവാണ്. അപ്പോൾ അവൾക്ക് മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ ആദ്യം ആക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. പ്രോഗ്രാം മഗ്‌രിബിക്ക് ശേഷം തുടങ്ങുള്ളൂ, ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അപ്പോൾ ഓഡിറ്റോറിയത്തേക്ക് പോകണം കേട്ടോ എല്ലാവരും. അപ്പോൾ സൗകര്യം ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ അങ്ങോട്ട് പോവാൻ ആദ്യം കുട്ടികളുടെ ഡ്രസ്സൊക്കെ അങ്കൽവാടിയിൽ നിന്ന് മാറിയിട്ട് മേക്കപ്പൊക്കെ ഇട്ടാണ്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം മൂന്ന് മണിക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളെ കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഡ്രസ്സൊക്കെ കവറിലെടുത്തിട്ട് അപ്പോൾ രണ്ട് മൂന്ന് പരിപാടിക്കുണ്ട്. അപ്പോൾ വൈറ്റ് ഡ്രസ്സ് നിൽക്കുന്ന അവൾ കുറേ ദിവസം പോയിട്ടില്ല. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടാക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ ഉമ്മാക്ക് ഒക്കെ വയ്യാത്തതുകൊണ്ട് ഞാൻ രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അവൾ കളിക്കുന്നുണ്ട് പറഞ്ഞ്. അപ്പം എന്നാൽ അവളെ കൂട്ടാമെന്ന് പറഞ്ഞ്. അവൾ ഒരു ദിവസം കൊണ്ട് അവളെല്ലാ ഇതും കളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ടീച്ചർ പറഞ്ഞു സ്റ്റെപ്പൊന്നും ശരിയാവില്ല, ഇനിയിപ്പോൾ നിങ്ങൾ കുറേ ദിവസമായില്ലേ കൊടുന്നിട്ട്. അപ്പോൾ കുറേ പെരുന്നാൾ കഴിഞ്ഞിട്ട് അവളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേയാണ് അങ്കലവാടിയിൽ ഞാൻ ആക്കി കൊടുക്കണേ. അപ്പോൾ വയ്യായിരുന്നു. പിന്നെ ഇവിടെ വെള്ളം കിട്ടിയില്ല, പെരുന്നാൾ അടുപ്പിച്ച് എന്താ പൈപ്പ് ലൈനൊക്കെ പൊട്ടിയിട്ട് വെള്ളം ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അവളെ കൊണ്ടാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല. അങ്ങനെ ഒരാഴ്ച പോയിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസം മുന്നെയാണ് ഞാൻ കൊണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ടീച്ചർ റിട്ടയർ ആവുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ പ്രോഗ്രാമും. അപ്പോൾ ഇവിടുത്തെ അങ്കലവാടിയിലത്തെ പ്രോഗ്രാം ഉണ്ടായിട്ടില്ല, വൈകിച്ചതാണ്. അപ്പോൾ ടീച്ചർ റിട്ടയർ ആവണ അന്ന് പ്രോഗ്രാം നടത്താമെന്ന് വെച്ചിട്ട് വൈകിയതാണ്. പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അവൾ നല്ലോണം കളിക്കും, അവളെ പങ്കെടുപ്പിച്ചോളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് പാട്ടും ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടി കുറുമ്പിയാണെങ്കിലും അതിനൊക്കെ അവൾ ഭയങ്കര ഉഷാറാണ്. അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പറഞ്ഞു കൊടുത്താൽ കൂട്ടാക്കില്ല, മടിയാണ്. ഞാൻ എനിക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ ഞാൻ നോക്കി വെക്കും. പിന്നെ വെറുതെ ഇരിക്കുമ്പോഴല്ലേ ഇവിടെ ഈ കലപിലയും നാട്ടിൽ പോക്കും പെൻഷൻ വാങ്ങാൻ പോക്കും യാത്രയും യാത്രാക്ഷീണവും എല്ലാം കൂടിയിട്ട് പിന്നെ ടൈം കിട്ടില്ല. പിന്നെ മോൻ്റെ കുട്ടി കുറുമ്പും, അവനാണെങ്കിൽ ഏത് നേരം വാശിയും കുറുമ്പും.
അവനൊരു കുട്ടി കുറുമ്പനാണ്. അപ്പം അതിൻ്റെ ഇടയിലൊന്നും ഉണ്ടാവില്ല. രണ്ടാളും കൂടിയിട്ട് രണ്ടാളും നല്ല പൊരിഞ്ഞ സ്റ്റണ്ടാ. കളിക്കണതൊക്കെ അവിടെ കിടക്കുകയാണെങ്കിൽ അവനെടുത്ത അപ്പം മോൾക്ക് ആവശ്യമാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഏത് നേരവും എപ്പോഴും ബഹളമാണ്. നല്ല വെയിലാണ് കേട്ടോ, എന്തോ ഒരു ചൂടാണ്. ഇവിടെ ഒന്നും മഴ കിട്ടിയിട്ടില്ല. മഴ കിട്ടുകയാണെങ്കിൽ ഒരാഴ്ച അടുപ്പിച്ചാണ് മഴ കിട്ടണം, അല്ലെങ്കിൽ ഒരു മഴ കിട്ടിയിട്ട് കാര്യമില്ല. ഇതൊക്കെ കുറേ സ്ഥലത്ത് മഴയൊക്കെ പെയ്തു എന്ന് പറയുന്ന കേട്ടോ. നല്ലോണം ചൂടുകൊണ്ട് വയ്യാട്ടോ, ഭയങ്കര ക്ഷീണമല്ലേ. അങ്ങനെ വൈറ്റ് ഡ്രസ്സ് കഴിഞ്ഞ പ്രാവശ്യം കളിക്കുണ്ടായിരുന്നതാണ് കേട്ടോ. അങ്ങനെ അങ്കലവാടിയിലൊക്കെ എത്തി. അവൾക്ക് പുതിയ ഉടുപ്പിട്ടാണ് ഞാൻ അതെടുത്തു കൊടുത്തു. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. വൈറ്റ് ഡ്രസ്സാണ്, അപ്പം അതൊക്കെ ഇട്ടുകൊടുത്തു. അങ്ങനെ വേറെ കുട്ടികളൊക്കെ മേക്കപ്പ് ഉണ്ട് കേട്ടോ. അവൾ ഓടിപ്പോകുന്നത് കാണാനാ രസം. എന്തൊരു ഇഷ്ടമാണോ ഡാൻസ് പ്രോഗ്രാമിനാന്ന് പറഞ്ഞപ്പോൾ. ഇതാണ് കേട്ടോ അവളെ വൈറ്റ് ഡ്രസ്സ്, വെള്ളമാലയും ഹെയർ ബാൻഡും. എന്താണ് അവള് തടിയൊക്കെ ഉണ്ടായിരുന്നു, തടി പോയതാ. അങ്ങനെ അവള് മേക്കപ്പിന് ഇട്ട് അവൾക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ ചുന്ദരി വാവക്ക് മേക്കപ്പ് വർക്കിലാണ്. എന്താണ് ബാബേട്ടൻ എന്ന് പറയും, ബാബേട്ടനാണ് ഇവരൊക്കെ മേക്കപ്പ് മേക്കപ്പ് ചെയ്യണ ആള് കേട്ടോ. വേറെയും കുട്ടികളൊക്കെ ഉണ്ട്. ഓരോരുത്തരുടെ ഡ്രസ്സൊക്കെ മാറി നടക്കുന്നുണ്ട്, കുട്ടിക്കുറുമ്പൊക്കെ കാണിച്ചിട്ട്. മേക്കപ്പ് ഇടാനൊക്കെ ആ കക്ഷി ഇരുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറയും, മേക്കപ്പ് സെറ്റ് വേണമെന്ന് പറയും. മേക്കപ്പ് സെറ്റിനൊക്കെ നല്ല വില, ഞാൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ സുന്ദരി മോൾക്ക് ഒരു മേക്കപ്പ് സെറ്റൊക്കെ ഒന്ന് വാങ്ങിക്കണം. ഇനിയിപ്പോൾ അതാവും. അപ്പോൾ ആദ്യമായിട്ടാണ് മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഡാൻസ് പ്രോഗ്രാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടിയുടെ ഡ്രസ്സാണ് കേട്ടോ ഈ ഉടുപ്പ്, വൈറ്റ് ഉടുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ടപ്പ് ടപ്പ് എന്നുള്ള ഡാൻസ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ പാട്ട് കൊടുക്കണേ. അപ്പോൾ കോപ്പി റൈറ്റ് കാണിച്ചപ്പോൾ ഞാനത് ഡിലീറ്റ് ആക്കിയതാണ് കേട്ടോ. ഇനി അതിൽ എഡിറ്റ് ചെയ്ത് വേറെ പാട്ടൊക്കെ കയറ്റിയിട്ട് ഞാൻ ഒരു ദിവസം ഞാൻ ആ പ്രോഗ്രാം ഇടുന്നുണ്ട്. ഞാൻ ഇടണമെന്ന് വിചാരിക്കും.
അപ്പോൾ പാട്ട് ഡിലീറ്റ് ആക്കാനൊക്കെ അറിയാത്തതുകൊണ്ട്, എഡിറ്റിങ് അറിയാത്തതുകൊണ്ട് പിന്നെ പാട്ടോട് കൂടി ഇടുമ്പോൾ കോപ്പി റൈറ്റ് കാണിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അവൾ കുട്ടികളെ അടുത്ത് മൊബൈലൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സുന്ദരി മോൾ അങ്ങനെ മേക്കപ്പിലാണ്. ആള് നല്ല റെഡിയായിട്ട് ഇരുന്ന് കൊടുക്കുന്നുണ്ട്. വേറെ കുട്ടികളൊക്കെ കണ്ണടിച്ച് പിടിക്കുക ഉന്തിക്ക് അപ്പോൾ തല അങ്ങോട്ട് ചരിച്ചിട്ട് ഇങ്ങോട്ടൊക്കെ ചെയ്യും. ഇവള് പിന്നെ നല്ല ആൾ ഉഷാറിട്ട ഉഷാറാണ്ടോന്ന് പറഞ്ഞു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മേ മേക്കപ്പും കാര്യങ്ങളും ഡാൻസ് പ്രോഗ്രാമും. പാട്ടൊക്കെ കിട്ടിയാലേ അവൾ വെറുതെ ഇരിക്കില്ല, ഡാൻസ് കളിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും എൻ്റെ മോളെ ഡാൻസൊക്കെ പഠിപ്പിക്കണം. എവിടെയെങ്കിലുമൊക്കെ ഡാൻസിൻ്റെ ക്ലാസ് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അവളെ കുറച്ച് ഡാൻസ് പ്രോഗ്രാമിനൊക്കെ നിർത്തണം. എനിക്ക് കഴിയാത്തത് എൻ്റെ മോളിലൂടെ സാധിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറുതിലെ ഡാൻസ് പ്രോഗ്രാമിനൊക്കെ ഇരുത്തലേ നടക്കുകയുള്ളൂ. പിന്നെ വലിയ കുട്ടിയായി മദ്രസയിലൊക്കെ പോകുമ്പോൾ ഡാൻസ് പ്രോഗ്രാമിനൊന്നും നടക്കില്ല. എന്തായാലും സ്കൂളുകളിലും ഒക്കെ എൻ്റെ മോളൂസിനെ ഡാൻസിനും എല്ലാ കാര്യത്തിനും പാട്ട് പാടാനും. എനിക്ക് പാട്ട് പാടുന്നത് ഇഷ്ടമാണ്. പക്ഷേ പാട്ട് പാടുന്നതിൻ്റെ അരികത്ത് കൂടി ഞാൻ പോയിട്ടില്ല കേട്ടോ, തീരെ അറിയില്ല. മൂളി നോക്കും, പക്ഷേ അത് കൊള്ളൂലെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ മൂളാനും നിൽക്കലില്ല. എനിക്ക് പാട്ട് പാടണ ഡാൻസ് ചെയ്യണം ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമുള്ള കാര്യമാണ്. എന്തായാലും എൻ്റെ മോളതിനൊക്കെ പെർഫെക്റ്റാണ്, അവളാദ്യമേ പെർഫെക്റ്റാണ്. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പാട്ട് പഠിക്കാനും ഡാൻസ് ചെയ്യിക്കാനൊക്കെ സപ്പോർട്ടാണ് കേട്ടോ.